Kerala State Science and Technology Museum. Kottayam ജില്ലയിൽ കുറവിലങ്ങാടിനടുത്താണ് കേരളത്തിലെ ആദ്യത്തെ science city പൊതുജനങ്ങൾക്കായി കഴിഞ്ഞ മാസം തുറന്നു കൊടുത്തത്. ശാസ്ത്രത്തിന്റെ പല കാര്യങ്ങളും ഇന്നും നമുക്ക് കൗതുകം നിറഞ്ഞതാണ്. ശാസ്ത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൊതുജനങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നൊരിടമാണ് science city. സാധാരണ ഒരു മ്യൂസിയമോ പാർക്കോ സന്ദർശിക്കുന്നത് പോലെ science city സന്ദർശിക്കാവുന്നതാണ്. മുപ്പത് രൂപയാണ് ഇവിടെ ഒരാൾക്ക് പാസ് വരുന്നത്. സയൻസ് സിറ്റിയുടെ ഒന്നാം ഘട്ടമാണ് ഇപ്പോൾ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. Emerging technology, marine science gallery എന്നിവയുൾപ്പെടെ മാറിയ കാലത്തിന്റെ ശാസ്ത്ര പുരോഗതി വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ് ഇവിടെയുള്ളത്. സയൻസ് ഗാലറിക്ക് ഒപ്പം തന്നെ ആക്ടിവിറ്റി സെന്ററും കുട്ടികൾക്ക് പരീക്ഷണം നടത്തുവാനുള്ള സൗകര്യവുമുണ്ട്. ദീർഘനാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് സയൻസ് സിറ്റിയുടെ ഒന്നാം ഘട്ടം ഇപ്പോൾ തുറന്നിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ science city എന്ന നിലയിൽ ഇതിന് ഏറെ പ്രസക്തിയുണ്ട്. science city എന്നത് ശാസ്ത്രത്തെയും സാങ്കേതിക വിദ്യയെയും കുറിച്ചുള്ള വിവരങ്ങൾ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു സ്ഥലമാണ്. എമർജിംഗ് ടെക്നോളജിയുടെ ഒരു വശത്താണ് മറൈൻ സയൻസ് ഗാലറി. കേരളത്തിലെ ആദ്യത്തെ സയൻസ് സിറ്റിയിലെ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോകാം.